നമുക്കിന്ന് നാടൻ രീതിയിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ളത് മുളക്, മല്ലി, പെരുംജീരകം, കുരുമുളക്, മസാല എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ പൊടിച്ചെടുക്കാം. ഇത് അധികം എണ്ണ ചേർക്കാതെ വെക്കുന്നതാണ്. എന്നാലും വെളുത്തുള്ളിയും ഇഞ്ചിയും മൂത്ത് വരാൻ വേണ്ടിയിട്ട് അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് ഒരുവിധം ചുവന്ന് വരട്ടെ, പച്ച ചുവ മാറട്ടെ. ഇത് പച്ച ചുവ മാറിയിട്ടുണ്ട്. ഇനി നാലായി കീറി വെച്ചേക്കുന്ന ഉള്ളിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചട്ടിയിൽ കിടന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ചൂടിലൊന്ന് വാടി വരട്ടെ. ഇത് ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഉള്ളിയിലോട്ടാണ് തേങ്ങാപ്പാൽ. ഇതിനെ അടച്ചു വെച്ചൊരു 10 മിനിറ്റ് വേവും. ഉള്ളി വേവട്ടെ. തേങ്ങാപ്പാലിൽ കിടന്ന് ഉള്ളി വേവണം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇറച്ചി ഇട്ട് കൊടുക്കാം. നാടൻ ചിക്കനാണ് അറുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്രയും കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കി അടച്ചു വെച്ച് അരമണിക്കൂർ വേവിക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇറച്ചിയിലെ എല്ലെല്ലാം പുറത്ത് കണ്ടു തുടങ്ങി വെന്ത്. ഇനി ഇതിൽ നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ് വറുത്തരച്ചതിന്റെ അടുത്ത മല്ലിമുളകും എല്ലാം കൂടെ വറുത്തരച്ചതിന്റെ അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
അതെല്ലാം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കഴുകി അതിൻ്റെ വെള്ളവും കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കഴുകി അതിൻ്റെ ഇത്രയും വെള്ളവും കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ നേരത്തെ ചേർത്തിട്ടുള്ളത് കൊണ്ട് വെള്ളം കുറച്ച് മതി. പിന്നെ ഉപ്പും കൂടെ ചേർത്ത്, ഇത്രയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ഇത്തിരി നല്ല എരിവുള്ള കറിയാണ്. ഇത്തിരി എരിവൊക്കെ കൂട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇരുന്ന് കഷ്ണത്തിലെല്ലാം എരിവ് പിടിക്കട്ടെ. അടച്ചു വയ്ക്കാം. നമുക്ക് ഇതിനൊന്ന് തുറന്ന് നോക്കാം, എന്തായെന്ന് അറിയാമല്ലോ. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് സൈഡിലൊക്കെ ഇങ്ങനെ നെയ്യ് തെളിഞ്ഞ് തേങ്ങാപ്പാലിൻ്റെ ഇതാണ്. നമ്മൾ എണ്ണ അല്പം എണ്ണയിൽ ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കിഡ്നിയും കരളും എല്ലാം വെന്ത് നല്ല ഇത്. കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. റെഡിയായി. ഇനി അല്പം കറിവേപ്പിലയും ഉള്ളിയൊക്കെ കൂടെ കടുക് താളിച്ച് ചേർത്തെടുത്താൽ ചിക്കൻ കറി റെഡി. ഇനി നമുക്ക് അല്പം കടുക് താളിച്ചെടുക്കാം. കുറച്ച് കുറച്ച് എണ്ണ മതി. അത്ര മതി. ഇനി കുറച്ച് കടുക് ഇട്ടു കൊടുക്കാം. ഇത്രയും ചെറിയ ഉള്ളി ഇട്ടു കൊടുക്കാം. ഇനി ഇത്രയും കറിവേപ്പിലയും കൂടെ ഇട്ട്, കറിവേപ്പിലയും ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിനെ ഇറച്ചിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ ഇറച്ചിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഉപ്പൊക്കെ എല്ലാം ഉണ്ടോ നോക്കട്ടെ. ഉപ്പ് നോക്കിയാൽ ഇങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോ?
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ്, നല്ല എരിവും.
എൻ്റെ അടിപൊളി ചിക്കൻ കറി റെഡിയാണ്.